എടാ, എനിക്കൊരു അഞ്ഞൂറ് വന്നിക്കണല്ലോ. എത്ര? അഞ്ഞൂറ്.
എനിക്കില്ല കേട്ടോ.
എത്ര? ഇതെത്ര?
രണ്ടഞ്ഞൂറുണ്ടല്ലോ.
ഐ, ഇച്ചുണ്ടടാ അഞ്ഞൂറ്.
എനിക്കില്ലട്ടോ.
പോയടാ, എൻ്റെ അഞ്ഞൂറ്.
എനിക്കില്ലട്ടോ.
എന്താ എല്ലാരും അണ്ടി പോയ അണ്ണാനെ പോലെ?
എൻ്റെ വാട്സപ്പിലേക്ക് ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി എൻ്റെ വണ്ടി നമ്പർ അടിച്ചു നോക്കിയിട്ട് പറ.
തന്നെ, എന്നാ നോക്കട്ടെ. അപ്പ ചങ്കളെ, സ്വന്തമായിട്ട് ഏതെങ്കിലും ഒരു വാഹനമുള്ള വ്യക്തിയാണോ നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ലിങ്ക് കമൻറ്റിലും ബയോയിലും നൽകിയിട്ടുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ നമ്പർ മാത്രം നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് ലഭിക്കും. എവിടെ ഏത് ക്യാമറയിൽ നിന്നാണ് നിങ്ങൾക്ക് ഫൈൻ വന്നിട്ടുള്ളത് എന്നുള്ളതാണ് കൃത്യമായിട്ട്, ആരാണ് വാഹനം കൊണ്ടുപോയിട്ടുള്ളത്, ഇമേജ് അടക്കം ഈ ഒരു ചലാനിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പേയ്മെൻറ്റ് അടക്കാനും ഇവിടെ സംവിധാനമുണ്ട്. ഈ പ്രിൻ്റ് എന്നുള്ള ഓപ്ഷനിൽ ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരാണ് വാഹനം കൺ കൊണ്ടുപോയത്, എന്തിനാണ് ഫൈന് വന്നിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. കൂടുതൽ ആളുകൾക്കും വന്നിട്ടുള്ളത് പിറകിലെ ആൾ ഹെൽമെറ്റ് ഇടാത്തത് കൊണ്ടാണ്.
ഫൈൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കമന്റ് ചെയ്യുക. ലിങ്ക് ബയോയിലുണ്ട്.